എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഡിസംബർ നാലാം തീയതി തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് ഈ മാസം രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യും. തുടർന്ന് വരുന്ന ഓരോ മാസത്തെയും പെൻഷൻ ഡിസംബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന പെൻഷനോടൊപ്പം നിലവിലുള്ള നാല് മാസത്തെ കുടിശ്ശികയിൽ ഒരു മാസത്തെ കൂടി ചേർത്തായിരിക്കും രണ്ട് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കുക. മദ്യം, പെട്രോൾ, ഡീസൽ എന്നിവയ്ക്ക് സാമൂഹ്യ സുരക്ഷാ സെസ് ഏർപ്പെടുത്തിയത് വഴി ഖജനാവിലേക്ക് ഇതുവരെ ലഭിച്ചത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് ദശാംശം ഒന്ന് ആറ് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ എട്ട് വരെയുള്ള കണക്കാണിത്. ക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുക്കുന്നതിന് വേണ്ടി സാമൂഹ്യ സുരക്ഷ seed fund K N Balagopal രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ ബജറ്റിൽ പ്രഖ്യാപിച്ചു. എന്നിട്ടും ക്ഷേമ പെൻഷൻ കുടിശ്ശികയായി വന്നത് വിരോധാഭാസമായിരുന്നു. കഴിഞ്ഞ നാല് മാസത്തെ ക്ഷേമ പെൻഷൻ ഇപ്പോഴും കുടിശ്ശികയാണ്. ആറായിരത്തി നാനൂറ് രൂപ വീതമാണ് ഓരോ ക്ഷേമ പെൻഷൻ ഗുണഭോക്താവിനും ലഭിക്കാനുള്ളത്. ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന ആൾ മരണപ്പെടുകയാണ് എങ്കിൽ കുടിശ്ശിക അവകാശികൾക്ക് ലഭിക്കില്ല. സെസ്സിലൂടെ ലഭിക്കുന്ന തുക സംസ്ഥാനത്തിന്റെ നികുതിയിൽ വരവ് വെക്കുകയും ക്ഷേമ പെൻഷനുള്ള ചെലവുകൾ ബജറ്റ് ശീർഷകങ്ങളിൽ വകയിരുത്തിയ വകയിൽ നിന്നും അപ്രോപ്രിയേഷൻ നിയന്ത്രണത്തിന് വിധേയമായി ചെലവഴിക്കുകയുമാണ് ചെയ്യുന്നത്. അഞ്ഞൂറ് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെയുള്ള ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന് ഒരു ബോട്ടിലിന് ഇരുപത് രൂപയാണ് സെസ് ഏർപ്പെടുത്തിയത്. ആയിരം രൂപക്ക് മുകളിലോട്ട് വില വരുന്ന മദ്യത്തിന് ഒരു ബോട്ടിലിന് നാൽപ്പത് രൂപയുമാണ് സെസ് ഏർപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഇരുന്നൂറ്റി പതിനേഴ് ദശാംശം ഒന്ന് മൂന്ന് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഒക്ടോബർ ആദ്യം വരെ നൂറ്റി ഏഴ് ദശാംശം ആറ് ഏഴ് കോടി രൂപയുമാണ് ഈ ഇനത്തിൽ ലഭിച്ചത്. ബാക്കിയുള്ള തുക പെട്രോൾ ഡീസൽ ഇനത്തിൽ ലഭിച്ചതാണ്. ഓരോ ലിറ്റർ പെട്രോൾ ഡീസൽ അടിക്കുമ്പോഴും രണ്ട് രൂപ വീതം ക്ഷേമ പെൻഷൻ സെസ്സായി നൽകണം. എന്തായാലും ഇത്രയും കാലം പിരിച്ചതുകൊണ്ട് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാനുള്ള തുക മാത്രമേ ലഭിച്ചിട്ടുള്ളൂ എന്നാണ് ധനമന്ത്രി വ്യക്തമാക്കുന്നത്. ഇനിയുമുള്ള നാല് മാസത്തെ കുടിശ്ശിക രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചിനു മുമ്പേ പൂർണ്ണമായും കൊടുത്തു തീർക്കൂ എന്നാണ് മുഖ്യമന്ത്രിയും ധനമന്ത്രിയും നിയമസഭയെ അറിയിച്ചിട്ടുള്ളത്. ഇതിൽ ഒരു ഗഡു ഈ മാസത്തെ, അതായത് ക്രിസ്മസിനോടനുബന്ധിച്ച് വിതരണം ചെയ്യും. അതിന്റെ തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം അടുത്ത ആഴ്ച ഉണ്ടാകും. ഡിസംബർ ഇരുപതോടുകൂടി പെൻഷൻ വിതരണം ആരംഭിച്ച് ഇരുപത്തി അഞ്ചിനു മുമ്പ് എല്ലാവർക്കും പെൻഷൻ നൽകുന്ന രൂപത്തിലായിരിക്കും വിതരണം ഉണ്ടാകുക.
അടുത്ത അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ S S L C, T H S S L C, plus two, V H S C എന്നീ പരീക്ഷകളിൽ എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയ കുട്ടികൾക്കും ബിരുദ തലത്തിൽ എൺപത് ശതമാനം മാർക്കോ ബിരുദാനന്തര തലത്തിൽ എഴുപത്തി അഞ്ച് ശതമാനം മാർക്കോ നേടിയിട്ടുള്ള ന്യൂനപക്ഷ മത വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്കോളർഷിപ്പിനുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കേരളത്തിൽ സ്ഥിര താമസക്കാരായ മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി എന്നീ മതവിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ S S L C, T H S S L C, plus two, V H S C തലത്തിൽ എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയവർക്ക് പതിനായിരം രൂപയും ബിരുദ തലത്തിൽ എൺപത് ശതമാനം മാർക്കോ ബിരുദാനന്തര തലത്തിൽ എഴുപത്തി അഞ്ച് ശതമാനം മാർക്കോ നേടിയ വിദ്യാർത്ഥികൾക്ക് പതിനയ്യായിരം രൂപയുമാണ് സ്കോളർഷിപ്പ് തുക. ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. ബി പി എൽ വിഭാഗക്കാരുടെ അഭാവത്തിൽ ന്യൂനപക്ഷ മത വിഭാഗങ്ങളിലെ എട്ട് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ള എ പി എൽ വിഭാഗക്കാരെയും പരിഗണിക്കും. ന്യൂനപക്ഷ വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത് കുടുംബ വാർഷിക വരുമാനത്തിന്റെയും മാർക്കിന്റെയും അടിസ്ഥാനത്തിൽ ജനസംഖ്യാനുപാതകമായിട്ടാണ്. അപേക്ഷകർക്ക് ഏതെങ്കിലും ദേശസാൽകൃത ബാങ്കിൽ അല്ലെങ്കിൽ ഷെഡ്യൂൾ ബാങ്കിൽ സ്വന്തം പേരിൽ അക്കൗണ്ട് ഉണ്ടായിരിക്കണം. W W W dot minority welfare dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിലെ സ്കോളർഷിപ്പ് മെനു മുഖേന ഓൺലൈനായി ഡിസംബർ ഇരുപത്തി ആറ് വരെ അപേക്ഷ സമർപ്പിക്കാം. ഓൺലൈൻ അപേക്ഷയുടെ ഫീൽഡുകൾ പൂർണ്ണമായും പൂരിപ്പിച്ച് നിർദ്ദിഷ്ട രേഖകൾ അപ്ലോഡ് ചെയ്ത് പ്രിന്റൌട്ടും അനുബന്ധ രേഖകളും നിശ്ചിത തീയതിക്കുള്ളിൽ വിദ്യാർത്ഥി മുൻപ് പഠിച്ചിരുന്ന സ്ഥാപന മേധാവിക്ക് സമർപ്പിക്കണം. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിമൂന്ന് പൂജ്യം പൂജ്യം അഞ്ഞൂറ്റി ഇരുപത്തിനാല് എന്ന നമ്പറിലോ പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിമൂന്ന് പൂജ്യം രണ്ട് പൂജ്യം തൊണ്ണൂറ് എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില കൂടി. ഗ്രാമിന് നാൽപ്പത് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപയിലേക്കും പവന് മുന്നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ച് അൻപത്തി ഏഴായിരത്തി നാൽപ്പത് രൂപയും ആയിട്ടുണ്ട്.
പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പറയാനുള്ളത് റേഷൻ വിതരണമാണ്. സംസ്ഥാനത്ത് നവംബർ മാസത്തെ റേഷൻ വിതരണം ഇന്നോട് കൂടിയിട്ട് അവസാനിച്ചിരിക്കുകയാണ്. നാളെ സംസ്ഥാനത്ത് റേഷൻ കട അവധിയാണ്. അതിനുശേഷം വ്യാഴാഴ്ച മുതലാണ് ഡിസംബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ നമ്മൾ നേരത്തെ ഒന്ന് പറഞ്ഞതാണ്, എങ്കിൽ കൂടി ഒന്ന് കൂടി പറയാം. മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരി, മൂന്ന് കിലോ ഗോതമ്പ്, രണ്ട് പാക്കറ്റ് ആട്ട, ആട്ടയ്ക്ക് ഏഴ് രൂപ, അരിയും ഗോതമ്പും സൗജന്യമാണ്. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. ഒൻപത് രൂപ നിരക്കിൽ ആട്ട നൽകും. അത് ഗോതമ്പ് കുറച്ചുകൊണ്ടാണ് ആട്ട നൽകുക. മൂന്ന് ഗോതമ്പ് കുറ മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ടയാണ് നൽകുക. നീല റേഷൻ കാർഡുള്ളവർക്ക് ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരിയാണ് ലഭിക്കുക. രണ്ട് കിലോ വീതം അരിക്ക് നാല് രൂപ നിരക്കിൽ നൽകണം. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ മൂന്ന് കിലോ അരി കൂടി ക്രിസ്മസ് ആയതുകൊണ്ട് സ്പെഷ്യലായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് മാസം അതുണ്ടായിരുന്നില്ല.
വെള്ള റേഷൻ കാർഡിന് അഞ്ച് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുമ്പോൾ ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. അപ്പോൾ ഇതിൻ്റെ വിതരണമാണ് ഡിസംബർ അഞ്ചാം തീയതി വ്യാഴാഴ്ച മുതൽ ആരംഭിക്കുന്നത്. മറ്റൊന്ന്, റേഷൻ മസ്റ്ററിംഗ് പതിനഞ്ചാം തീയതി വരെ നടക്കുന്നതാണ്. മൊബൈൽ ഫോണിലൂടെയും റേഷൻ കടകളിലൂടെയും അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. മൊബൈൽ ഫോണിലൂടെ എങ്ങനെ ചെയ്യണം എന്നൊക്കെ നമ്മൾ കൃത്യമായിട്ട് നേരത്തെ പറഞ്ഞതാണ്. Face Aadhaar face R D എന്ന ആപ്ലിക്കേഷനും അതുപോലെ തന്നെ മേരാ കെ വൈ സി എന്ന ആപ്ലിക്കേഷനും ഇൻസ്റ്റാൾ ചെയ്ത് മേരാ കെ വൈ സി തുറന്നതിന് ശേഷം അതിൽ സ്റ്റേറ്റും അതുപോലെ തന്നെ ആധാർ നമ്പറും നൽകുക. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു O T P S M S വരും. ആ എസ് എം എസ് എന്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം അത് തൊട്ട് താഴെയുള്ള ക്യാപ്ച കൂടി ഫില്ല് ചെയ്ത് സബ്മിറ്റ് കൊടുക്കുമ്പോൾ ആ ration card അംഗത്തിൻ്റെ ഡീറ്റെയിൽസ് വരും. തൊട്ട് താഴെ ഫേസ് കെ വൈ സി എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ കെ വൈ സി നടപടികളിലേക്ക് കടക്കും. ആ മൊബൈൽ ഫോണിൽ ഒരു ക്യാമറ ഓൺ ആവുകയും ആ ക്യാമറയിൽ നമ്മുടെ മുഖം കാണിക്കുകയും ചെയ്യുന്നതിലൂടെ ആ നടപടി പൂർത്തീകരിക്കാവുന്നതാണ്. ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കണ്ടാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നതാണ്. പതിനഞ്ചാം തീയതി വരെയാണ് അവസരമുള്ളത്. മറ്റൊന്ന്, നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് മുൻഗണനാ വിഭാഗമായ പിങ്ക് റേഷൻ കാർഡിലേക്ക് മാറാനുള്ള അവസരമാണ് ഇപ്പോൾ. ഡിസംബർ പത്ത് വരെയാണ് അപേക്ഷ സ്വീകരിക്കുക. കൃത്യമായിട്ടുള്ള രേഖകൾ സഹിതം അപേക്ഷ സമർപ്പിക്കുന്നതിലൂടെ ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളിലേക്ക് അർഹരായിട്ടുള്ള ആളുകളെ ഉൾപ്പെടുത്തുന്നതാണ്. നിശ്ചിത മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പദ്ധതിയിലേക്ക് ആളെ ഉൾപ്പെടുത്തുക. അതിന് കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങളുണ്ട്. സർക്കാരിന്റെ ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ, ക്യാൻസർ രോഗം, വൃക്ക രോഗം, ഓട്ടിസം ബാധിച്ച കുട്ടികൾ, പൂർണ്ണമായിട്ടും കിടപ്പ് രോഗികളായിട്ടുള്ള സ്ത്രീകൾ, ഗൃഹനാഥകളായിട്ടുള്ള കുടുംബങ്ങൾ, ഇവർക്കെല്ലാം ഇതിന്റെ അടിസ്ഥാനത്തിൽ മുൻഗണന ലഭിക്കും. ഈ കാര്യങ്ങളൊന്നും ഇല്ല എങ്കിൽ ബി പി എൽ വിഭാഗത്തിൽ അർഹതപ്പെടാൻ യോഗ്യനാണ് എന്ന് തദ്ദേശ സ്ഥാപന പഞ്ചായത്തിൽ നിന്നുള്ള സെക്രട്ടറി അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി സെക്രട്ടറി നൽകുന്ന സാക്ഷ്യപത്രത്തിന്റെ അടിസ്ഥാനത്തിലും ഇതിലേക്ക് മാർക്ക് ലഭിക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ട് പഞ്ചായത്തിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലാണ് ആദ്യം അപേക്ഷ നൽകുന്നത്. അത് സർട്ടിഫിക്കറ്റ് നേടിയെടുത്തതിന് ശേഷം ഓൺലൈനായിട്ട് ഇതിനു വേണ്ടിയിട്ട് അപേക്ഷിക്കുക. ഇനി സമയമില്ല, പത്താം തീയതി വരെയാണ് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് കഴിയുക. മറ്റൊന്ന്, റേഷൻ കടയിൽ തെളിമ ബോക്സ് ഉണ്ട്. ആ ഒരു തെളിമ ബോക്സിലൂടെ നമുക്ക് തിരുത്തലുകൾ വരുത്താം, സൗജന്യമായിട്ടുള്ള തിരുത്തലുകൾ വരുത്താം. റേഷൻ കാർഡിലേക്ക് പുതിയ അംഗങ്ങളെ ചേർക്കാനോ ഒഴിവാക്കാനോ അതുപോലെ തന്നെ മുൻഗണനാ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാനോ കാറ് വിവരങ്ങൾ ചേർക്കാനോ ഒഴിവാക്കാനോ ഒന്നും ഇതിലൂടെ സാധിക്കുന്നതല്ല. വൈദ്യുതി സംബന്ധിച്ചും ഗ്യാസ് സംബന്ധിച്ചും വിവരങ്ങൾ ചേർക്കുന്നതിലൂടെ ചേർക്കാൻ ഇതിലൂടെ സാധിക്കുന്നതാണ്. അനർഹരായ മുൻഗണനാ കാർഡുകാരെ കുറിച്ച് വിവരം നൽകാനും ഇതിലൂടെ സാധിക്കുന്നതാണ്. അപ്പം ഇതാണ് റേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ കാണാം. ബൈ.